ഈശോ പ്രാർത്ഥിച്ചപ്പോ ഈ പ്രാർത്ഥനയിലുള്ളൊരു നിലവിളി എന്തിനു വേണ്ടിയാണ് ഈശോ പ്രാർത്ഥിച്ചതെന്നറിയാവോ? ശ്രദ്ധിക്കണം, അച്ഛനൊരു ദൈവശാസ്ത്രം പറയാൻ പോവാണ്. അതായത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഈശോ പ്രാർത്ഥിച്ചു, പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ. അച്ഛന്റെ ചോദ്യം, ഏതാണ് ആ പാനപാത്രം? കുരിശുമരണം എന്ന പാനപാത്രമാണോ? അല്ല എന്നാണ് ഉത്തരം. കാരണം ഈശോ എത്ര പ്രാവശ്യമാണ് ശിഷ്യന്മാരോട് പറഞ്ഞത്, ഞാൻ പീഡിപ്പിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ബന്ധിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈശോ അത് പറഞ്ഞപ്പോൾ പത്രോസ് പറഞ്ഞു, നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പത്രോസിനെ ഈശോ എന്താണ് വിളിച്ചത്? സാത്താനെ എന്ന് വിളിച്ചു. അപ്പൊ ഇപ്പൊ ഈശോ എന്താ പറയുന്നത്? എനിക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്നാണോ? ഈ കുരിശു മരണം നടക്കാതിരിക്കട്ടെ എന്നാണോ? അല്ല. നമ്മുടെ പൊതുവായിട്ടുള്ളൊരു ധാരണ, ഈശോ പ്രാർത്ഥിച്ചു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന് ഈശോ പ്രാർത്ഥിച്ചതല്ലേ? വാ മക്കളെ, നമുക്കും പ്രാർത്ഥിക്കാം. ഈശോ പ്രാർത്ഥിച്ചത് കുരിശു മരണമെന്ന് പറയുന്ന പാനപാത്രം അകന്നു പോകട്ടെ എന്നല്ല, സഹനം അകന്നു പോകട്ടെ എന്നല്ല. കാരണം ഈശോ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ തൊട്ടു മുമ്പ് ഗത്സമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഈശോ ബലിയർപ്പിച്ചിട്ട് ഈശോ അപ്പമെടുത്ത് വാഴ്ത്തിയിട്ട് പറഞ്ഞതാണ്, ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എന്റെ ശരീരം എന്ന് ഈശോ പറഞ്ഞതാണ്. അപ്പോൾ ഈശോ ശരീരം അർപ്പിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ആ പാനപാത്രം, ഈ ബലിയർപ്പണം അകന്നു പോകട്ടെ എന്ന് ഈശോ പറയില്ല. അപ്പോൾ ഈശോ അകന്നു പോകട്ടെ എന്ന് പറഞ്ഞത് എന്താണ്? പ്രിയപ്പെട്ടവരെ, കുരിശു മരണത്തിൽ ഏറ്റവും വേദനാജനകമായത് എന്താണ് എന്നറിയാവോ? കുരിശിൽ കിടക്കുന്ന ഈശോയ്ക്ക് സഹിക്കാൻ പറ്റാതിരുന്നൊരു വേദന ഏതാണെന്നറിയാവോ? ആ മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഭൂമിയിലെങ്ങും അന്ധകാരമായിരുന്നു എന്ന് പറയുന്ന മണിക്കൂറുണ്ട്. ശ്രദ്ധിച്ച് കേട്ടാ മനസ്സിലാവുള്ളൂ. അവിടെ മുഴുവൻ കേൾക്കണം, ശരിക്കും കേൾക്ക്. അതായത് പാപത്തിന്റെ ഫലം എന്താണ്? മരണം. മരണം എന്ന് പറഞ്ഞാൽ ദൈവീക ജീവനിൽ നിന്ന് മനുഷ്യൻ അകറ്റപ്പെടുന്ന സമയമാണ്. ദൈവവുമായിട്ട് സെപ്പറേറ്റ് ചെയ്യപ്പെടുന്ന എന്നതാണ് പാപത്തിന്റെ ഫലം.
ഈശോയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദന എന്ന് പറഞ്ഞാൽ പിതാവിന്റെ ഹൃദയത്തിൽ നിന്ന് പുത്രനായ ക്രിസ്തുവിനെ മുറിച്ച് മാറ്റുക, അകന്നിരിക്കുക എന്ന് പറയുന്നൊരു വേദനയാണ്. ആ പാനപാത്രം അതെനിക്ക് കുടിക്കാൻ പ്രയാസമാണ്, വേറെന്തും ഞാൻ സഹിക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാനുള്ള ഗാർഹികമായൊരു ഉദാഹരണം അച്ഛൻ പറയാം. ഒരു ഭർത്താവ് മദ്യപിച്ചു വന്നു, ഭാര്യയെ ഇടിച്ചു, ചവിട്ടി, തലക്കടിച്ചു, തള്ളിയിട്ടു, ചുമരിൽ ചാരി നിർത്തിയിട്ട് തല ചുമരി കൊണ്ടോ ഇടിച്ചു. ദേഹമാസകലം നീര് വന്ന് വീർത്തു, കണ്ണിനിട്ടിടിച്ചു, വയറ്റിൽ ചവിട്ടി. അവൾ പ്രഗ്നന്റായിരുന്നു, ആ കുഞ്ഞ് അബോട്ടായി പോയി. അതുപോലെയുള്ള പീഡനങ്ങളിലൂടെ കടന്നുപോയ ഒരു മകള്, അവള് പറയാണ്, എനിക്കിനി സഹിക്കാൻ പറ്റൂല. ഇത്രയൊക്കെ സഹിച്ചവള് പറയാണ്, എന്തായി? ഇന്നലെ അവൻ പറഞ്ഞു ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, ഇനി എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറയാണ്, സഹിക്കാൻ പറ്റുന്നില്ല. ഓർക്കണം, 3 മാസം അവൾ പ്രഗ്നന്റ് ആയപ്പോ അവളുടെ വയറ്റിൽ അവൻ ചവിട്ടിയിട്ട് കുഞ്ഞ് ബ്ലീഡിങ് ആയിട്ട് പോയതുപോലും സഹിച്ചവള് പറയാണ്, എനിക്ക് ഏറ്റവും ഹൃദയത്തിൽ വേദന വന്ന നിമിഷം ഇറങ്ങിപ്പോകടി എന്ന് പറഞ്ഞ നിമിഷമാണ്. ഇടിച്ചപ്പോഴും ചവിട്ടിയപ്പോഴും ഒക്കെ പീഡനങ്ങൾ ഉണ്ടായപ്പോഴൊന്നും അതെന്റെ ശരീരത്തിലായിരുന്നു വേദന. ശരീരത്തിൽ വേദന ഉണ്ടായിരുന്നപ്പോഴും അവൾക്കൊരു കാര്യം, ഒരു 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 ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു, ബോധം വന്നു കഴിയുമ്പോൾ ചേട്ടൻ ഓക്കെ ആവുമെന്ന്. പക്ഷേ ഇന്നലെ ബോധമുള്ളൊരു സമയത്ത് അവൻ പറഞ്ഞു, നിന്നെ എനിക്ക് വേണ്ട. അച്ഛൻ ചോദിക്കട്ടെ, ഏതു വേദനയാണ് വലുത്? ആത്മാവിൽ ഇവൾ അനുഭവിക്കുന്ന വേദനയാണ് വലുത്. ഈശോ കുരിശ് മരണത്തിന്റെ വേദനയെ അകന്നു പോകട്ടെ എന്നല്ല പ്രാർത്ഥിച്ചത് പ്രിയപ്പെട്ടവരെ. ഈശോ പ്രത്യേകം എടുത്ത് പറയാണ്, കഴിയുമെങ്കിൽ ആ മണിക്കൂർ. ഏത് മണിക്കൂർ? പിതാവിന്റെ ആ ഭൂമിയിലെങ്ങും അന്ധകാരമായിരുന്നു എന്ന് പറയുന്നൊരു മണിക്കൂറില്ലേ? പിതാവിന്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ സെപ്പറേറ്റഡായി. അപ്പോഴാണ് ഈശോ ചോദിക്കുന്നത്, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ടങ്ങനെ ഉപേക്ഷിച്ചു? ദൈവം.